നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സ്വന്തമായി വിദേശകാര്യ സെക്രട്ടറിയെ നിയമിക്കാം എന്ന് കേരളത്തിന്റെയും കേരള രാജാവ് പിണറായി അങ്ങുന്നിന്റെയും ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടി. കേരളത്തിന്റെ വിദേശകാര്യ സെക്രട്ടറിയായി കെ വാസുകി I A എസിനെ നിയമിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം ഭരണഘടനാ വിരുദ്ധമാണെന്ന് ബന്ധപ്പെട്ട നിയമവൃത്തങ്ങൾ റിപ്പോർട്ട് നൽകിയതായാണ് പുറത്തുവരുന്ന വിവരം. I A S ഉദ്യോഗസ്ഥർ വിദേശ രാജ്യങ്ങളുടെ എംബസികൾ, കോൺസുലേറ്റുകൾ, അവിടുത്തെ ജീവനക്കാർ എന്നിവരുമായി നേരിട്ട് ഇടപെടരുതെന്നാണ് പെരുമാറ്റച്ചട്ടം. വസ്തുത ഇതായിരിക്കെ കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ ഡോക്ടർ കെ വാസുകിയെ വിദേശ രാജ്യങ്ങളുമായി സഹകരണത്തിന് നിയോഗിച്ച ഉത്തരവ് സർക്കാർ റദ്ദാക്കിയേക്കും. നിയമനം ഭരണഘടനാപരമായും പിഴവാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇതോടുകൂടി പണി കിട്ടും എന്ന് ഉറപ്പായതോടെയാണ് നിയമനം റദ്ദ് ചെയ്യാം എന്ന തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്നത്. സത്യത്തിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് വിദേശ ഏകോപനത്തിന് സെൽ രൂപീകരിച്ചത്. വിദേശകാര്യം, പ്രതിരോധം, അന്താരാഷ്ട്ര വ്യാപാരം, വാണിജ്യം, ബാങ്കിംഗ് അടക്കം തൊണ്ണൂറ്റിയേഴ് വിഷയങ്ങളിൽ കേന്ദ്രത്തിനാണ് അധികാരം. സംസ്ഥാനങ്ങൾക്ക് ഇതിൽ ഇടപെടാനാവില്ല എന്നിരിക്കെയാണ് വിദേശകാര്യത്തിന് വേണ്ടി മാത്രമായി വാസുകിയെ പിണറായി വിജയൻ നിയമിച്ചത് ദുരൂഹമാണെന്നും ഇതിനു പുറകിൽ മറ്റ് താല്പര്യങ്ങളാണുള്ളതെന്ന സംശയവും ബലപ്പെടുകയാണ്. കേരള സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തന്നെ വിദേശ രാജ്യങ്ങളുമായി ഏറ്റവും അധികം ബന്ധം വെച്ച് പുലർത്തുന്ന മുഖ്യമന്ത്രിയാണ് ശ്രീമാൻ പിണറായി വിജയൻ. ഗൾഫ് രാജ്യങ്ങൾക്ക് അദ്ദേഹത്തിന് സ്വന്തം വീട് പോലെയാണെന്ന് പറഞ്ഞാലും തെറ്റാവുകയില്ല. പിണറായി വിജയന്റെയും അദ്ദേഹത്തോട് ബന്ധപ്പെട്ട പല സംഘങ്ങളുടെയും അഴിമതി പണം നിക്ഷേപിച്ചിരിക്കുന്നത് ഇവിടെ ആയതുകൊണ്ടാണ് അദ്ദേഹം കൂടെ കൂടെ ഗൾഫ് സന്ദർശിക്കുന്നതെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇതിനെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ രംഗത്ത് വന്നിരുന്നു. കേരളം സ്വതന്ത്ര രാജ്യമാണെന്ന് പിണറായി വിജയൻ കരുതരുത്. നേരത്തെ തന്നെ യു എ ഇ കോൺസുലേറ്റ് വഴി സ്വർണം കടത്തുകയും വിദേശത്ത് പോയി ഫണ്ട് പിരിവ് നടത്തുകയും ചെയ്തതിന് ആരോപണ വിധേയനായ വ്യക്തിയാണ് കേരള മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സ്പീക്കറുടെയും പ്രോട്ടോകോൾ ലംഘനങ്ങൾ വലിയ വിവാദമായതുമാണ്. കിഫ്ബിയുടെ മറവിൽ എഫ് സി ആർ എ നിയമം ലംഘിച്ച് പണമിടപാട് നടത്തിയതിന് മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് ഇ ഡി അന്വേഷണം നേരിടുകയുമാണ്. ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് നടന്ന സോളാർ കടത്തും കറൻസി കടത്തുമെല്ലാം അന്വേഷണ പരിധിയിലാണ്. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ തട്ടിപ്പും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. പിണറായി വിജയന് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള സാമ്പത്തിക ബന്ധത്തിന് കുടപിടിക്കാനാണോ വിദേശകാര്യ സെക്രട്ടറി നിയമനം എന്ന് അറിയേണ്ടതുണ്ടെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിലുള്ള ഒരു വ്യക്തി തന്റെ കേരള രാജ്യത്തിന് സ്വന്തമായി ഒരു വിദേശകാര്യ സെക്രട്ടറി ആവശ്യമാണ് എന്ന് കരുതിയതിൽ ഒരു തെറ്റുമില്ല എന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നത്. കോടികളുടെ ബിസിനസ് നോക്കി നടത്താൻ ഒരാളെ വെക്കണം എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്നാൽ ഈ നാട്ടിൽ ലാഭകരമായ ഒരു വ്യവസായം നടത്തി രക്ഷപ്പെടാൻ ഈ കേന്ദ്ര സർക്കാർ സമ്മതിക്കുന്നില്ല എന്ന് വെച്ചാൽ എന്താണ് ചെയ്യുക? ഇതാണ് ഈ നാട് നന്നാവാത്തതെന്നാണ് മുഖ്യന്റെ നിലവിലുള്ള വിഷമം. എന്തായാലും കേന്ദ്രം നരേന്ദ്രമോദിയും ബി ജെ പിയും ഭരിക്കുന്നിടത്തോളം ഇങ്ങനെ ഒരു വ്യവസായം നടത്തി കുടുംബം പച്ചപിടിപ്പിക്കാം എന്ന് പിണറായിയും മരുമോനും സ്വപ്നം കാണേണ്ട എന്ന് തന്നെയാണ് മുകളിൽ നിന്നുള്ള വ്യക്തമായ നിലപാട്. News desk Janmabhumi.